ഹായ് ഗായ്സ്, ഇപ്പോൾ സമയം രാത്രി ഒൻപതരയായി. മീൻ കഴുകുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ മീനെന്ന് പറയുന്നത് നൊത്തോലിയാണ്. നൊത്തോലി ഒരു ചെറിയ മീനല്ല. നൊത്തോലിക്ക് ഞങ്ങളുടെ ഇവിടെ നൊത്തോലിയാണ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ഇവിടെ നൊത്തോലിക്ക് എന്താണ് പേരെന്ന് കമൻറ്റ് ചെയ്യണം.
പറ പറയാമല്ലത്.
സാധാരണ ആളുകൾ നൊത്തോലിയുടെ മുള്ള് എടുക്കാറുണ്ട്.
ഇവിടെ എൻ്റെ അമ്മ അതൊന്നും എടുക്കൂല. തെറ്റി പറയേ. ഇവിടെ നിന്ന് ഇവിടേക്ക്, ഇവിടെ നിന്ന് ഇവിടേക്ക്. ഇവിടെ ഇപ്പോൾ മൂന്ന് പ്രോസസ്സാണ് നടക്കുന്നത്. തലയും വാലും എടുത്ത് ഊരിയിടുക, ഒരിടത്തെടുക്കുക. തലയും വാലും എടുത്ത് ഊരിയിടുക, ഒരിടത്തെടുക്കുക. സോറി, ഫസ്റ്റത്തെ പ്രോസസ്സ് ഞാൻ പറയാൻ മറന്നുപോയി. മീനെടുക്കുക, തലയും വാലും ഊരിയിടുക, ഇതിലേക്കിടുക. ഇതാണ് സംഭവം. അത്യാവശ്യത്തിലേറെ മീനുകൾ ഇന്നു കിട്ടിയിട്ടുണ്ട്. എത്ര രൂപയാ എത്രയും?
ഇന്ന് കിലോ എൺപതാണ് നൊത്തോലി.
ആ, അപ്പോൾ ഒരു കിലോ വാങ്ങിയെന്ന് തോന്നുന്നു. ഒരു കിലോ വാങ്ങിയോ?
ഒരു കിലോ മേടിച്ചു.
ആ, ഒരു കിലോ വാങ്ങി.
നൊത്തോലി സാധാരണ കഴുകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ടിങ്ങനെ നല്ല ഫ്രഷായിട്ട് കഴുകാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഉലുമ്പൊക്കെ അങ്ങ് മാറി നല്ല ഫ്രഷ് മീനായിട്ടും.
ഇതൊക്കെ ഞാനാണ് ആദ്യമായിട്ട് കേൾക്കണ വാക്കുകളാണ്. എന്തൊക്കെയാ എന്തേരി.
ഇതാ.
My effort of my mom. അങ്ങനെ ഗായ്സ്, എൻ്റെ അമ്മ മീൻ കഴുകി തീർന്നു. തീർന്നമ്മ? അയ്യോ, മീൻ അറുത്ത് തീർന്നു. അങ്ങനെ നമ്മൾ വിജയകരമായി മീനിൽ ആവശ്യത്തിലേറെ വെള്ളമൊഴിച്ച് കഴുകുകയാണല്ലോ.
നന്നായിട്ട് എടുത്തു അല്ലേ? ഹായ് ഗൈസ്, മീൻ ഞാനത് അത് ശരിയാക്കി. അതിൽ നേരത്തെ കഴുകാൻ വേണ്ടിയിട്ട് ഇത്ര ഉപ്പ് ഉപ്പ് ഇതിലിങ്ങനെ നല്ല മിക്സ് ചെയ്ത് നല്ല കുറച്ച് വെള്ളത്തിൽ നല്ല വൃത്തി ഒന്ന് രണ്ട് സെക്കൻഡ് ഇങ്ങനെ നല്ല കഴുകി കഴുകി നല്ല കഴുകി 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 ഇതിൻ്റെ ആ ഒരു പെരുമ്പലെല്ലാം നല്ല ഫ്രഷായിട്ട് മാറിക്കിട്ടും. നല്ല നല്ല ഫ്രഷായി കഴുകി ഇത് ഉപ്പിട്ട് നല്ല വൃത്തിയായി കഴുകി നല്ല റെഡിയാകുമ്പോൾ നല്ല ഫ്രഷായിട്ട് കിട്ടും. മതി. അങ്ങനെ മീൻ കഴുകി വൃത്തിയാക്കി നാലഞ്ച് വെള്ളം കഴുകി വൃത്തിയാക്കി ഇതാ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇത് നല്ല വൃത്തിയായി ഒരു ഉലുമ്പുമില്ലാതെ നല്ല ഫ്രഷായിട്ടിരിപ്പുണ്ട്. നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കണം. പരീക്ഷിച്ച് നോക്കി നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം എങ്ങനെയാണ് എന്ന്. Thank you.